നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ആദ്യം തന്നെ നമുക്ക് പ്രമോയെ കുറിച്ച് പറയാം. നാളത്തെ പ്രമോ വന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നാളെ jinto രാജാവാകുന്നുണ്ട്. അതിനുശേഷം പിന്നെ നമ്മുടെ ജാസ്മിൻ രാജ്ഞിയാവുന്നുണ്ട്. ആ സമയത്ത് ജാസ്മിൻ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഞാൻ എന്നെ ധിക്കരിച്ചുകൊണ്ട് തമാശയായിട്ടോ പിന്നീട് ദേഷ്യത്തോടു കൂടിയോ ആർക്കും ഒന്നും പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ റൂള് കൊണ്ടുവരുന്നു. അതിനിടയിൽ സിജോ നൈസായിട്ട് വന്ന് അവന്റെ എന്ത് ചെയ്തു, ദണ്ട് ചെങ്കോല് പിടിച്ചെടുക്കുന്നു. പിടിച്ചെടുക്കുമ്പോൾ ജാസ്മിൻ എല്ലാം കിളി പറന്ന് കിളി പറന്ന് നിൽക്കുന്നുണ്ട് ജാസ്മിൻ. എന്നിട്ട് സിജോ പറയുന്നുണ്ട്, നീ അനങ്ങരുത്, എന്ന് ദണ്ടെടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ചെങ്കോൽ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പാടില്ല, അനങ്ങാൻ പാടില്ല. അതിനുശേഷം എല്ലാവരും കൂടി അവിടെ പിടിച്ചെടുത്ത് പിന്നെ സംസാരിക്കാൻ പാടില്ല എന്നിട്ട് എനിക്കൊന്ന് ഇതും കൂടി എടുക്കും തോന്നുന്നു, ആ കീയും കൂടി എടുക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാവരും കൂടി വന്നിട്ട് ഊക്കി വിടുന്നുണ്ട് ജാസ്മിന്. അപ്പൊ അതാണ് ഇന്നത്തെ പ്രൊമോ ആയിരുന്നത്. ഇനി ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, എപ്പിസോഡിൽ നമ്മളിന്ന് കണ്ടത് പണപ്പെട്ടി കൊണ്ടുവച്ചത്. അതുമല്ല, വേറൊരു അപ്ഡേറ്റ് വരാനുള്ളത്, പണപ്പെട്ടി വീണ്ടും വെക്കുന്നുണ്ട്. നാളെ വീണ്ടും പണപ്പെട്ടി വെക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ഇവിടെ പണപ്പെട്ടി എന്ന് പറയുന്ന അവരെ ഉദ്ദേശിച്ചത് നമുക്കറിയില്ല. പൊതുവെ പണപ്പെട്ടി എന്ന് ഇത്രയും പെട്ടെന്ന് ആരും എടുക്കാറില്ല. അതിപ്പം 2-3 ദിവസമെങ്കിലും അവരിത് ഈ പറയുന്ന ഇത് കൊണ്ട്, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ അത് പറഞ്ഞായിരുന്നു, 2-3 ദിവസമെങ്കിലും ഇതുകൊണ്ട് അവർ ഓട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുമായിരുന്നു. അപ്പൊ അവരെല്ലാരെയും എന്താണ് ഈ പറഞ്ഞ അവരുടെ എല്ലാവരെയും കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ടാണ് സായി 10 മിനിറ്റിനുള്ളിൽ തന്നെ ഈ പണപ്പെട്ടി എടുത്തുകൊണ്ട് സ്ഥലം കാലിയാക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ ഇവരുടെ കണക്ക് കൂട്ടലുകൾ തെറ്റി. ഇനി അവർക്ക് ഈ 3-4 ദിവസം എന്ത് ചെയ്യണം, കൊണ്ടുപോകണ്ടേ. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു പണപ്പെട്ടി വെച്ചു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. വലിയ എമൗണ്ട് ഒന്നും കാണത്തില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 6-7 രൂപയ്ക്ക് അകത്തുള്ള എമൗണ്ടൊക്കെ വരാനാണ് ചാൻസ്. ഇവന്മാർ ഒരു 15-ൽ കൂടുതൽ എമൗണ്ട് ഒന്നും ആർക്കും കൂടുതൽ, ചിലപ്പോൾ അതിൽ കൂടുതൽ വരുമായിരിക്കാം. എനിക്ക് തോന്നുന്നു ഒരു 5-ഓ 6-ഓ 6 വരെയൊക്കെ പോവാം. 6 വരെയൊക്കെ വന്നു കഴിഞ്ഞാൽ മിക്കവാറും ഋഷി എടുക്കാനാണ് ചാൻസ് കൂടുതൽ. ഇനി ഇവിടെ സായി പണപ്പെട്ടി എടുത്തു, അത് ശരിയാണോ, കറക്റ്റ് ഡിസിഷൻ ആണോ എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ പറയും കറക്റ്റ് ഡിസിഷൻ ആണെന്ന് പറയും. കാരണം ഒന്നാമത്തെ കേസ് ഞാൻ മനസ്സിലാക്കുന്നത് സായി അതെടുത്ത് സായിക്ക് വേണ്ടിയിട്ടല്ല. കാരണം 5 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ടെന്നും പറഞ്ഞുകൊണ്ട് ചാവുന്ന ഒരാളല്ല സായി. ഒന്നാമത്തെ കേസ് നമുക്കറിയാം, കൃത്യമായിട്ടറിയാം. അപ്പോ ഇത് ഈ പറയുന്ന നന്ദനയ്ക്ക് വേണ്ടിയിട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ല, അതും അല്ലെങ്കിൽ പിന്നീട് അവിടെ കൊണ്ട് അവന് ഈ പണം വെച്ചിട്ട് അവനൊരു വീട് വെട്ടി കൊടുക്കാനൊക്കെ ആയിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോ സായി അത് അപ്പ എടുത്തില്ലായിരുന്നെങ്കിൽ അവിടെ ആരെടുക്കുമായിരുന്നു? ഋഷി എടുക്കുമായിരുന്നു, വേറെ മാറ്റമൊന്നുമില്ല. അതായത് ഇവിടെ നമ്മുടെ അഭിഷേക് ഋഷിയെ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്, സംസാരിച്ച് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. എന്നുവെച്ചാൽ ഋഷിക്കും എന്താണ് ഒരു വീടിന്റെ ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ നീ പോയി ആ വീട് പിന്നെ പണപ്പെട്ടി എടുക്കുന്നതൊക്കെ നിനക്ക് നല്ലൊരു എമൗണ്ട് വരണമെങ്കിൽ പണപ്പെട്ടി എടുക്കണമെന്നൊക്കെ ഋഷിയെ ഉപദേശിക്കുന്നുണ്ടായിരുന്നു ആര്? അഭിഷേക്. അഭിഷേകിന്റെ ആഗ്രഹം എങ്ങനെയെങ്കിലും ഋഷി ആ പണപ്പെട്ടി എടുക്കണമെന്നായിരുന്നു അഭിഷേകിന്റെ ആഗ്രഹം. പക്ഷെ സായി ഇതൊക്കെ മുൻകൂട്ടി കണ്ടു. സായിക്കറിയാം ഇത് അവിടെ ഇങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്യും തോറും ഇത് ആരെങ്കിലും വന്നും എടുക്കാനുള്ള ചാൻസസ് വളരെ കൂടുതൽ. എനിക്ക് തോന്നുന്നു സായിയുടെ മൈൻഡിൽ ആദ്യമേ ഉണ്ടായിരുന്നു ഒരു 5 ലക്ഷമോ അതിൽ കൂടുതലോ പണപ്പെട്ടി വന്നാൽ ഞാൻ ആദ്യം തന്നെ അത് എടുക്കുമെന്നുള്ളൊരു മൈൻഡ് ആദ്യം അവൻ നിശ്ചയിച്ച് ഉറപ്പിച്ചിരുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇവരുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് അവിടെയുള്ള മത്സരാർത്ഥികളുടെ എല്ലാം അത് മെയിനായിട്ട് അഭിഷേകിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് അത് സായി ടബേനെ വന്ന് 5 ലക്ഷം എടുക്കുമ്പോൾ അഭിഷേകിന്റെ കിളി പറയുന്നുണ്ട്. അഭിഷേക് പറയുന്നുണ്ട് സായി എന്താ എടുത്തതെന്ന് പറഞ്ഞ് സായി എടുത്തോണ്ടല്ല, അവന്റെ ആഗ്രഹം ആരായിരുന്നു? ഈ പറയുന്ന ഋഷി എടുക്കാനുള്ളതായിരുന്നു ആഗ്രഹം. ഋഷി അതുവരെ അങ്ങനെ ഇരുന്നെങ്കിലും ഋഷിക്ക് ഒരു രണ്ട് മനസ്സായിരുന്നു. പക്ഷെ സായി എടുത്തപ്പോൾ ഒരുപാട് എന്ത് നഷ്ടബോധം പിന്നീട് ഋഷിയുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ആ പണപ്പെട്ടി പോയല്ലോ, ഇനിയിപ്പോ ഞാൻ ജയിച്ചില്ലെങ്കിൽ എനിക്കൊന്നും കിട്ടും. നമുക്കറിയാലോ, ഈ ഫിനാലയിൽ വന്ന് കപ്പടിക്കുന്നവർക്ക് മാത്രമേ 50 ലക്ഷം കിട്ടത്തുള്ളൂ. ബാക്കി സെക്കൻഡ് വരുന്നതിനൊക്കെ നയാ പൈസ കിട്ടത്തില്ല. പിന്നെ ഫിനാലയിൽ വന്ന് ലാലേട്ടന്റെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കാം എന്നുള്ളതല്ലാതെ വേറെ ഒരു ഗുണവും അതിനകത്ത് കിട്ടാൻ പോകുന്നില്ല. അപ്പൊ സായി ചെയ്തത് വളരെ ക്ലവറായിട്ടുള്ള, വളരെ പിന്നെ മാസായിട്ടുള്ള ഒരു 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 സംഭവം തന്നെ ആയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്തായാലും സായി ജയിക്കില്ലെന്ന് സായിക്ക് തന്നെ അറിയാം. സായി ഇവിടെ എന്താണ് ചെയ്തത് സായി കൃത്യമായിട്ടറിയാം. എങ്ങനെ പോയാലും ജയിക്കില്ല, കൂടി പോയാൽ ടോപ്പ് 5, അത് കഴിഞ്ഞാൽ താൻ പുറത്താകുമെന്നറിയാം. അപ്പൊ ഈ 5 ലക്ഷം എന്ന് വെച്ചാൽ 5 ലക്ഷം എന്തായാലും അതൊരു അസറ്റ് തന്നെയാണ്. ഇപ്പം ഈ ഒരാഴ്ച നിന്നാൽ കൂടി, ഒരാഴ്ച നിന്നാൽ കൂടി അവർക്ക് ഈ പൈസ കിട്ടത്തില്ല. മനസ്സിലായോ? ഒരാഴ്ച നിന്നാൽ കൂടി ചിലപ്പോൾ ഒരു 2-2.5 ലക്ഷം രൂപ കിട്ടും. അതിന്റെ ഇരട്ടി എനിക്ക് കിട്ടുകയാണ്, 5 ലക്ഷം രൂപ എന്റെ കയ്യിൽ കിട്ടുകയാണ്. അതുമല്ല തന്റെ ആഗ്രഹങ്ങൾ സാധിക്കും. ചിലപ്പോൾ ഈ പറയുന്ന നന്ദനയ്ക്ക് കൊടുത്ത വാക്കൊക്കെ പാലിക്കാൻ വേണ്ടിയിട്ട് ഇത് അവന് ഉപകരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പുറത്തിറങ്ങിയിട്ട് സായി അതിനെക്കുറിച്ച് പറയുമെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഓക്കെ, അപ്പൊ അതിനുശേഷം നമ്മളിവിടെ നടന്നത് മറ്റൊന്നുമല്ല, ഈ പറയുന്ന പിന്നെ എന്താണ് നമ്മുടെ jinto, ഈ പറഞ്ഞ സോറി നമ്മുടെ സിജോ രാജാവാകുന്നു. അതിനുശേഷം സായി രാജാവായതിനു ശേഷം ഉണ്ടായ കുറച്ച് 2-3 4-5 നിയമങ്ങൾ കൊണ്ടുവരുന്നു. ആരും സംസാരിക്കാൻ പാടില്ല എന്നുള്ള നിയമം, ഒരു ഫണ്ണിയായിട്ടുള്ള ഒരു എങ്ങനെയെങ്കിലും ഈ പറയുന്ന ഫിനാലെ വരെ ഇത് തള്ളി തീർക്കണം, തള്ളിവിടണം എന്നുള്ളതിന് വേണ്ടി അവർ കൊടുത്തൊരു ടാസ്ക്കാണ്. അതിനുശേഷം സിജോ രാജാവാകുന്നു. പിന്നെ അവരെ കൊണ്ട് ജയിലിൽ കൊണ്ടിടുന്നു, അവിടെ അടയ്ക്കുന്നു, ഇവിടെ അടയ്ക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞൊരു എന്താ പറയാ, അത്രയ്ക്കൊരു രസമൊന്നുമില്ല. എങ്കിലും കണ്ടുകൊണ്ടിരിക്കാം, ഒന്നുമില്ല എങ്കിലും കണ്ടുകൊണ്ടിരിക്കാം എന്നുള്ളതേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നും നടന്നില്ല. അപ്പം വീണ്ടും എനിക്ക് പറയാനുള്ളത്, പണപ്പെട്ടി നാളെ വീണ്ടും വെക്കുന്നു എന്നുള്ളതാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. അത് ആരെടുക്കും ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഋഷി എടുക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഋഷി മാത്രമല്ല, ചിലപ്പോൾ ശ്രീതു എടുക്കാം. ഋഷി, ശ്രീതു, ഈവൻ ജാസ്മിൻ വരെ ചിലപ്പോൾ എടുത്തുകൊണ്ട് പോകാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം ഇവർക്ക് ആർക്കും ഞാൻ ജയിക്കുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. ഞാൻ എന്തായാലും ടോപ്പ് 5 വരെ വരും. അപ്പൊ അവരൊക്കെ ഇങ്ങനെ ഒന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പം അവനിപ്പോ 5 ലക്ഷം കിട്ടി, അവൻ രക്ഷപ്പെട്ടു. അവനിപ്പം ഈ പറയുന്ന ഈ പണപ്പെട്ടി എടുത്തുകൊണ്ട് പോകുന്ന ഒരാളെ എപ്പോഴും നമുക്ക് മനസ്സിൽ കാണാം. കഴിഞ്ഞ വട്ടം ആര് പണപ്പെട്ടി എടുക്കുന്നു മാത്രമല്ലേ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഒരു സീസണിൽ ഈ പറയുന്ന ജയിക്കുന്ന വിന്നറെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ വിന്നറെ എല്ലാവർക്കും സുപരിചിതമായിരിക്കും, അല്ല എല്ലാവർക്കും ഓരോ പെട്ടെന്ന് വരുന്ന വിന്നറായിരിക്കും. രണ്ടാമത് പണപ്പെട്ടി എടുക്കുന്നവര്, സിജോ പറഞ്ഞല്ലോ, മൂന്നാമതാരാണ് ഈ പറഞ്ഞ ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്ത്. ടിക്കറ്റ് ഫിനാലെ അത്രയ്ക്ക് നമ്മൾ ഓർത്തെടുക്കില്ലെങ്കിൽ ഈ പണപ്പെട്ടി എടുക്കുന്നവരും വിന്നറായും നമ്മൾ എപ്പോഴും മനസ്സിൽ ഓർത്തിരിക്കും. അപ്പം ഇത് കുറെ കാര്യങ്ങളിൽ സായിക്ക് പ്ലസ് പോയിന്റ് ആണ്. ഒന്നാമത്തെ കേസ് എന്താണ്, പുറത്താക്കിയില്ല, ഞാൻ സ്വമേധയാ പുറത്തായത് സ്വമേധയാ വെളിയിറങ്ങി എന്നുള്ളൊരു കാര്യം നമുക്ക് പറയാം. പിന്നെ പണം കൊണ്ടാണ് പണപ്പെട്ടി എടുത്തെന്നുള്ളൊരു പേര് വരും. പിന്നെ പുറത്തിറങ്ങി കഴിയുമ്പോൾ എന്താണ് എന്റെ ആഗ്രഹങ്ങൾ, ഈ പറയുന്ന ആർക്കെങ്കിലും വാക്കോ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് സബലീകരിക്കാൻ ഈ പണപ്പെട്ടി അല്ലെങ്കിൽ ഈ പണം ഉപകരിക്കും എന്നുള്ളതൊക്കെ കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ സായി ചെയ്തത് വളരെ നല്ല ഒരു പിന്നെ നല്ലൊരു സംഭവം തന്നെയായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ അത് മിക്കവാറും ഋഷി എടുക്കണോ? ചിലപ്പോൾ എടുക്കില്ലായിരുന്നു. അടുത്ത പണപ്പെട്ടിക്ക് വേണ്ടി അവർ കാത്തിരിക്കുമായിരുന്നു. അടുത്ത പണപ്പെട്ടി എന്തായാലും 5-ന് കുറവായിരുന്നു തന്നെ. ഒരിക്കലും 5-ൽ കൂടുതൽ 5-ൽ കുറവായില്ല. 3 ലക്ഷം കൊണ്ടുപോയി പിന്നെ ആരും എടുക്കില്ല. 5 ലക്ഷം കിട്ടില്ല, എന്നാലും 3 ലക്ഷം എടുക്കണമെന്ന് വെച്ചാൽ ആരും എടുക്കത്തില്ല. അത് കഴിഞ്ഞതിന് ശേഷമേ എന്ത് ചെയ്യത്തുള്ളൂ, ഈ പറയുന്ന 5-ൽ കൂടുതലേക്ക് പോകുള്ളൂ. ഇവിടെ ഈ ബിഗ് ബോസിന്റെ പ്രശ്നം, ബിഗ് ബോസിന്റെ കണക്കൂട്ടലുകളെല്ലാം തെറ്റിച്ചത് കൊണ്ട് തന്നെ ബിഗ് ബോസ് സായിയെ കൂടുതലാണ് സംസാരിക്കാനൊന്നും സമ്മതിച്ചു. ഞാൻ ലൈവിൽ കണ്ടായിരുന്നു. സായി വന്ന് കുറച്ച് ഒരു മിനിറ്റ് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് എന്തൊക്കെ തനിക്ക് വെളിപാടുണ്ടായ സംഭവങ്ങളൊക്കെ പറയുന്നു. അതിനുശേഷം ഉടനെ ബിഗ് ബോസിനെ പറയുന്നത് സായി മതി, പെട്ടിയെടുത്തോണ്ട് ഇറങ്ങിക്കോ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞ് 2 തവണ പറഞ്ഞു. അങ്ങനെ സായി സംസാരിക്കാനും കൂടി എന്ന് വെച്ചാൽ ആ ഒരു ദേഷ്യം ബിഗ് ബോസിന്റെ വാക്കുകളിലും ഉണ്ടായതായിട്ട് ഞാൻ ശ്രദ്ധിച്ചു. കാരണം സായി മതി, പെട്ടിയെടുത്തോ പൊക്കോ എന്ന് പറഞ്ഞ് അങ്ങനെ സായി എന്ത് പെട്ടിയെടുത്തോണ്ട് പോകുന്നു. സിജോ പോലും പ്രതീക്ഷിച്ചില്ല. സിജോ വിളിച്ചത് എന്തിനെടുത്തു എന്താ ഇതിൽ മൈൻഡ് ചെയ്യാ, പണപ്പെട്ടി വന്നവർ മൈൻഡ് ചെയ്യായിരുന്നത് ഇരുന്നത് ജാസ്മിൻ, സിജോ, jinto, ഈ മൂന്നുപേരാണ് ഈ പറയുന്ന പിന്നെ നോറ, ഈ നാലുപേരാണ് പണപ്പെട്ടി എന്ത് ചെയ്ത് വന്നിട്ട് മൈൻഡ് ചെയ്യാതിരുന്നത്. ബാക്കിയുള്ള പിന്നെ അഭിഷേക് ആയിക്കോട്ടെ, അഭിഷേക് എടുക്കില്ല എന്ന് പറഞ്ഞെങ്കിലും അതിനെക്കുറിച്ച് സംസാരിച്ചു. അഭിഷേക് ആയിക്കോട്ടെ, ഋഷി ആയിക്കോട്ടെ, ഈ പറയുന്ന സീതു ആയിക്കോട്ടെ, സീതു എല്ലാം എടുക്കണമെന്നുള്ള മോഹങ്ങളൊക്കെ അവരുടെ മനസ്സിൽ ഉണ്ടായിട്ട് നമുക്ക് തോന്നി. എന്തായാലും അവരുടെ ദുഃഖങ്ങളും അവരുടെ സങ്കടങ്ങളൊക്കെ എല്ലാത്തിനും ഒരു അറുതി വരുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഒരു അവർക്കൊരു പുതിയൊരു ഉന്മേഷം നൽകിക്കൊണ്ട് വീണ്ടും നാളെ പണപ്പെട്ടി കൊണ്ടുവയ്ക്കുന്നു. ആരാ പണപ്പെട്ടി എടുക്കുമെന്നുള്ളത് ഉറ്റുനോക്കുക. ഇനി പണപ്പെട്ടി കൊണ്ടുവയ്ക്കുന്ന വേറെ വിഷയം, ഇനി വെപ്രാണമായിരിക്കും എടുക്കുക. അപ്പൊ രണ്ടുപേരുണ്ടെങ്കിൽ ഇനി വേറെ ആരെങ്കിലും എടുക്കുമോ എന്നുള്ള ഒരു ഞാൻ എടുത്തില്ലെങ്കിൽ എന്റെ അവസരം വീണ്ടും നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ചിന്ത വരും. അപ്പൊ നാളത്തെ പണപ്പെട്ടി ചിലപ്പോൾ ഒരു 8 രൂപയൊക്കെ, 8 രൂപ മാക്സിമം ഒരു 8 രൂപയൊക്കെ വരെയൊക്കെ പോകുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. കൂടുതൽ അവർ വെക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. 8 ആവുമ്പോൾ തന്നെ ഇവർ എന്ത് ചെയ്യും, വന്ന് എടുക്കും. എടുക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. കാരണം അടുത്ത നാളെ മിക്കവാറും പണപ്പെട്ടി വെക്കുന്നത് ഇതുപോലെ കൂടിയ എമൗണ്ട് ആദ്യമേ കൊണ്ടുവയ്ക്കത്തില്ല. അതിനെയും കാട്ടി കുറഞ്ഞ എമൗണ്ട് 2 ലക്ഷത്തിൽ നിന്നും തുടങ്ങാനാണ് ചാൻസ് കൂടുതൽ. 2 ലക്ഷം പിന്നെ 3 ലക്ഷം അങ്ങനെ കൊടുക്കുള്ളൂ. ഒരിക്കലും 5-ൽ കൂടുതലോ 5ഓ കൊണ്ടുവയ്ക്കത്തില്ല. അങ്ങനെ കൊണ്ടുവച്ചാൽ ആരെങ്കിലും ടപേനെ എടുത്തുകൊണ്ട് പോയി വീണ്ടും ഇവരെ കണക്ക് കൂട്ടലുകൾ തെറ്റുമെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ആദ്യം കൊണ്ടുവയ്ക്കുന്നത് വലിയ കുറഞ്ഞ എമൗണ്ട് ആയിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡിൽ. ഇന്നും ഞാൻ കുറച്ച് ബിസിയായിപ്പോയി. നാളെ തൊട്ട് സജീവമായിട്ട് വരാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.